Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ പുതിയൊരു ഗെയിം പ്ലേ വീഡിയോ വന്നിരിക്കുകയാണ്. ഗെയിമിന്റെ പേര് supermarket simulator എന്നാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഫുൾ വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മസ്റ്റ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് സമയം കളയാതെ നേരെ ഗെയിം പ്ലേ കിടക്കാം. Let's go.
Supermarket simulator. Okay, ചെറുതായിട്ടൊരു ലാഗ് ഉണ്ട് തോന്നുന്നു, ക്ഷമിക്കുക. Let's go guys. നമുക്ക് ഡോറ് തുറക്കാം. ഇതിപ്പോൾ ക്ലോസ് ആണ്, ഞാൻ സാധനങ്ങൾ കൊണ്ടില്ല. അപ്പോൾ സാധനം കൊടുത്തിട്ട് നമുക്ക് കളിക്കാം. അല്ല, ഇവിടെ ഒന്നും ആയിട്ടില്ല ഗൈസ്. ഓക്കേ, അവിടെ പെട്ടിയതാ. ഞാൻ എന്താ കാട്ടിന്റെ കുറച്ചാണ് ഓപ്പൺ ആക്കിയിടാം. അപ്പോൾ ആൾക്കാർ വരും തോന്നുന്നു. ഇതിൽ ഓർഡർ ചെയ്യാം ഗൈസ്. നമ്മുടെ അടുത്തൊക്കെ 40 ഉറുപ്പ്യ ഉള്ളൂ. ബ്രെഡ് വാങ്ങിയാലോ? ബ്രെഡ് ആവശ്യം തിന്നാ സാറേ. ബ്രെഡിന് 19 വേണമെന്ന് വാങ്ങാം. നമ്മളങ്ങനെ മേടിച്ചിട്ടുണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ. ഓക്കെ, നമ്മൾ മേടിച്ചിട്ടായിരുന്നു, മേടിക്കാൻ മേടിച്ചു. അതാ പെട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇവിടെ കൊണ്ടുപോയി ഓപ്പൺ ചെയ്യാം. ഓക്കെ, നമുക്കിനി ഇവിടെ കൊണ്ടുപോയി ഇതാക്കാം. നമ്മുടെ പൈസ പോയിട്ടുണ്ട്. നമ്മളിനി കസ്റ്റമർ വരെ നമുക്ക് ഓപ്പൺ ആയി കൊടുക്കണം. ഓക്കെ, നമുക്കിനി ഓപ്പൺ ആയി കൊടുക്കാതെ. ഓക്കെ, ഇനി കസ്റ്റമർ ആൾക്കാർ വരട്ടെ. ഇവിടെ ആൾക്കാർ വന്നിട്ടില്ല ഗൈസ്. ഓക്കെ, ഒരാൾ വരുന്നുണ്ട്. നമുക്കിവിടെ കാത്തിക്കാം. നമുക്ക് കുറച്ച് പൈസ ഒക്കെ ആയിട്ട് വേണം നമുക്ക് സാധനങ്ങളൊക്കെ നമുക്ക് നമ്മുടെ കസ്റ്റമർക്ക് കൊണ്ടുപോകാൻ. വലുത് മാത്രം എടുത്താണെങ്കിൽ നമുക്ക് ലാഭം ഉണ്ടാവില്ല. ഓക്കെ ഓക്കെ, പൈസ.
100 പെട്ടി വാങ്ങണ്ടായിരുന്നു ഗൈസ്, ലാഭം അറിയില്ല. അടുത്തത് ഓക്കെ ബ്രോ, മാറ് ബ്രോ. ഓക്കെ, നീ ഈ പെട്ടി അല്ല, ഈ പെട്ടി ഗൈസ്, നമുക്ക് ഈ പെട്ടി നമ്മൾ ഇവിടെ വെച്ചിരിക്കുകയാണ്. നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് ഇത് നോക്കാൻ വേണ്ടി ഇവിടെ വെച്ചിരിക്കുകയാണ്. ഓക്കെ, ആൾക്കാർ കൂടിയിട്ടുണ്ട്, നമുക്കിനി മേടിക്കാം. ഓക്കെ, ഒരു പെട്ടി എടുത്തിട്ടുണ്ട്. കാർഡ് ബെഡിന് അത്ര വലിയ വില ഒന്നുമില്ല ഗൈസ്, കുറച്ച് ഉറുപ്പിയുള്ളൂ. എന്താ? ഓക്കെ, ബെഡിന് അത്ര വലിയ പൈസ ഒന്നുമില്ല, കുറച്ച് വിലയുള്ളൂ ഗൈസ്. 19 ബെഡിന്. ഓക്കെ, ഇവള് അവള് കാശുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് 58 രൂപ കൊടുക്കണം. 50, 6, 7, 50, 8 റുപ്യ.
എത്ര കൊടുത്തിട്ട് കുറച്ച്. ഓ മനസ്സിലായി. 50, 55. ബ്രെഡ് കാശാണ്. കാശ് നമുക്കിന്ന് 0. ഓക്കെ, ഇവന് കാശാണ്. ഇവന് 0 കൊടുക്കാം. അടുത്തത് കാർഡാണ്. കാർഡ് ഇത്ര അടിക്കണം. നമുക്ക് അടിച്ചു കൊടുക്കാം. 1.2. പോയിക്കോ. തള്ളി ബ്രെഡാണ്. തള്ളക്ക് തള്ളി ബ്രെഡ് 1.21.
അപ്പോൾ ഗായ്സ്, ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഇതിൻ്റെ വേറെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗേസ്, പാർട്ട് 1 പാർട്ട് 2 ഒക്കെ ആയിട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ ഗേസ്. Bye bye.